നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 12 സെൻറ്റിൽ 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ഈ വീടിന് രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ടാറിംഗ് റോഡാണ് വരുന്നത്. വീടിൻ്റെ കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും കൂടെ അഞ്ചോ ആറോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. രണ്ട് ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. 6 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. 4 ടോയ്ലറ്റും വരുന്നുണ്ട്. ഒരു വറ്റാത്ത കിണർ വരുന്നുണ്ട്. ബസ് റൂട്ടിലേക്ക് വെറും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വരുന്നത്. അയ്യന്തോൾ സിവിൽ സ്റ്റേഷന് സമീപമായാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് 20 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി വീട് ആവശ്യമുള്ളവർക്ക് വീടടക്കമോ അല്ലെങ്കിൽ വീട് വേണ്ടാത്തവർക്ക് വീട് പൊളിച്ചെടുത്ത് സ്ഥലം മാത്രമായും കൊടുക്കുന്നതായിരിക്കും. 12 സെൻറ്റ് കൂടാതെ തന്നെ 6 സെൻറ്റ് വീതമായിട്ട് അങ്ങനെയും മുറിച്ചു കൊടുക്കുന്നതുമായിരിക്കും. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.